അതെ, ഇന്ന് നമ്മുടെ താഴക്കോട്ടുകാവ് അമ്പലത്തിൽ ഗജപൂജയും ആനയൂട്ടൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അതിനായിട്ട് നമ്മുടെ രണ്ട് ആനക്കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആരൊക്കെയാണെന്നല്ലേ, അത് നമ്മുടെ പൂത്തൃക്കോവിൽ പാർത്ഥസാരഥിയും നമ്മുടെ ഉമാദേവിയുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആനനെ കാണിച്ചു തരാം കേട്ടോ.
നമ്മൾക്കെന്നും പ്രിയപ്പെട്ട നമ്മുടെ എരുമിയൂർ മണിയേട്ടൻ്റെ പാർത്ഥസാരഥി ദേ നിൽക്കുന്നുണ്ട്. തൊട്ടടുത്ത് ഒരു സുന്ദരിക്കുട്ടിയും കൂടി ഉണ്ട് കേട്ടോ. ദേ നിൽക്കുന്നു. ആരാന്ന് മനസ്സിലായോ? നമ്മുടെ ഉമാമഹേശ്വർ മഠം ഉമാദേവി തന്നെ. ആളാടി ആടി നിൽക്കുന്നുണ്ട് ഇവിടെ. ഊട്ടിന് മുൻപ് അല്പം മധുരമൊക്കെ ആവാമെന്ന് കരുതി നമ്മുടെ പാർത്ഥസാരഥി ആനയ്ക്ക് അല്പം മധുരം നൽകാനാണ് നമ്മുടെ എരുമിയൂർ മണിയേട്ടനും കൂട്ടരും പോകുന്നത്. ഏതായാലും അല്പം മധുരം കഴിച്ചിട്ടാവാം ബാക്കി ഊട്ടെന്ന് കരുതി നം പാർത്ഥസാരഥി ഒരു മടിയും കൂടാതെ അങ്ങ് വാങ്ങി. ഊട്ടിന് ഇനിയും സമയമുണ്ടല്ലോ എന്ന് കരുതി നമ്മുടെ ആശാന്മാർ അവന് കുറച്ച് തീറ്റപ്പുല്ലുകൂടി ഇട്ട് കൊടുത്തു. തൊട്ടപ്പുറത്ത് നമ്മുടെ ഉമക്കുട്ടിയും നിൽക്കുന്നുണ്ട്. ഇതെന്താ ആശാൻ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കുന്നത്? ആ, പിന്നെയാണ് എനിക്ക് മനസ്സിലായത് അതിലൊരു കാര്യമുണ്ടെന്ന്. നിങ്ങൾക്ക് മനസ്സിലായോ അതെന്താണെന്ന്? നമ്മുടെ കൂട്ടുകാരുടെ അസൽ മേളവും ആനയൂട്ടിനെ കൊഴുപ്പ് കൂട്ടി എന്ന് പറയാം. വെറും വയറ്റിൽ ഊട്ടിന് പോവല്ലടി കൊച്ചേ എന്ന് പറഞ്ഞ് ആശാന്മാർ ഒരു പനങ്കൈൻ്റെ ചെറിയ പീസെടുത്ത് വെട്ടിക്കൊടുക്കുന്നുണ്ട് അവൾക്ക്. അവൾ കഴിക്കുമോ ഇല്ലയോ എന്നൊന്നും അവർക്ക് വലിയ വിശ്വാസമില്ല. എങ്കിലും ആശാനൊന്ന് കൊടുത്തേ, അവളൊന്ന് കഴിക്കുമോ എന്ന് നമുക്ക് നോക്കാമെന്ന് രണ്ട് ആനക്കാരും പറഞ്ഞു. അങ്ങനെ ആശാൻ അവൾക്ക് ചെറിയൊരു പനങ്കൈൻ്റെ പീസ് വെട്ടിയിട്ട് കൊടുത്തു. അതെടുത്ത് ടേസ്റ്റ് നോക്കി, അയ്യേ ഇത് മധുരമൊന്നുമില്ല ആശാനെ എന്ന് പറഞ്ഞ് അവൾ ആ പനങ്കൈ അങ്ങോട്ട് മാറ്റിയിട്ടു. കുറുമ്പിൻ്റെ കാര്യത്തിൽ ദേ ഈ നിൽക്കുന്ന ചെക്കനും അത്ര മോശമൊന്നുമല്ല. ഊട്ടിന് മുന്നേ അവനെ ആവശ്യത്തിന് തീറ്റപ്പുല്ല് കൊടുത്തതാ. അതെല്ലാം കഴിച്ച് അല്പം കൊമ്പിലും വെച്ച് തൊട്ടടുത്തുള്ള ഇളം പുല്ലുകളൊക്കെ അവൻ വലിച്ചു പറിച്ചെടുക്കാൻ നോക്കുന്നതുമുണ്ട്. ആനയുടെ അടുത്ത് നിന്ന് സമയം പോയതറിഞ്ഞില്ല. ദേ അപ്പുറത്ത് ആനയൂട്ടിനുള്ള നല്ല ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ.
നമ്മുടെ ആനക്കുട്ടന്മാർക്ക് കഴിക്കാനുള്ള ഭക്ഷണങ്ങളെല്ലാം നമ്മുടെ ചേട്ടന്മാരെല്ലാവരും ചേർന്ന് ഇവിടെ ഒരുക്കുന്നുണ്ട്. വെള്ളിരിക്കയും തണ്ണിമത്തനും ചോളവും പൈനാപ്പിളും പേരക്കയും തുടങ്ങിയ ഒരുപാട് പഴവർഗ്ഗങ്ങളും അവർക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ള ആഹാരങ്ങളും ഇവിടെ ഉരുളയാക്കി വെച്ചിട്ടുണ്ട്. മോനെ, ഊട്ടിനുള്ള സമയമായി, ഇങ്ങനെ നിന്നാലെങ്ങനെ എന്ന് പറഞ്ഞ് പാർത്ഥസാരഥിയുടെ ചങ്ങല മണിയേട്ടൻ ഒന്ന് അഴിച്ചു വിട്ടു. ചെക്കനെ കാര്യം മനസ്സിലായോ എന്തോ, മണിയേട്ടൻ നടന്നതും കൂടെ അവനും നടന്നു. അതെ, ഇവിടെ ഒരു സുന്ദര കുട്ടൻ നിൽക്കുന്നുണ്ടായിരുന്നല്ലോ, അവൻ എവിടെ പോയെന്ന് നോക്കിക്കൊണ്ട് നമ്മുടെ ഉമ്മക്കുട്ടിയും അവന് പിന്നാലെ എത്തി. അങ്ങനെ രണ്ടാളും ശ്രീ താഴക്കോട്ടുകാവിലമ്മയുടെ തിരുസന്നിധിയിൽ ഊട്ടിനായുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. തുടർന്ന് ഗജപൂജയും നടത്തിയപ്പോൾ എല്ലാ ഗജപ്പിറവികളും എന്നും ഐശ്വര്യത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കണേ ഭഗവാനെ എന്ന് ഞാനും പ്രാർത്ഥിച്ചു. ആനയെ പൂവിട്ട് പൂജിക്കുന്നത് വളരെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന ഒരു കൊച്ചുകുട്ടിയെ നിങ്ങൾ ശ്രദ്ധിച്ചോ? കർക്കിടക പുലരിയിൽ ഭഗവതിയുടെ തിരുസന്നിധിയിലെത്തിയ രണ്ട് ഗജപ്പിറവികളെയും പൂജിച്ച് ഭഗവതിയെ മനസ്സിലും ധ്യാനിച്ച് രണ്ടു പേർക്കും കളഭം ചാർത്തി ആനയൂട്ട് തുടങ്ങി. ഉമക്കുട്ടിക്കും പാർത്ഥസാരഥിക്കും ഓരോ ഉരുളച്ചോറ് ആദ്യമേ നൽകി. പിന്നെ പറയണ്ടാലോ, ഊട്ട് അതിഗംഭീരമായി തന്നെ നടന്നു. അതിനിടയിൽ ഉമക്കുട്ടിയെ ഊട്ടാനെത്തിയ ഒരു ഭക്തൻ്റെ തലയിൽ ഉമക്കുട്ടിയുടെ പല്ല് കൊള്ളാതെ പാപ്പാൻ ശ്രദ്ധിച്ചത് എടുത്തു പറയേണ്ട ഒന്നാണ്. അത്രയേറെ കരുതലാണ് നമ്മുടെ ആനക്കാർക്ക്. വളരെ കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായവർ വരെ എല്ലാവരും തന്നെ വളരെ സന്തോഷത്തോടെ അവർ ആനകൾക്ക് ഓരോ ഉരുളച്ചോറും കരിമ്പും മറ്റു പഴവർഗ്ഗങ്ങളും നൽകി സന്തോഷിച്ചു.
ആനയോടുള്ള ഓരോരുത്തരുടെ സ്നേഹവും ഭക്തിയും കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ചിലർക്കൊക്കെ ആനയെ പേടിച്ചാണ് അവരുടെ അടുത്തേക്ക് എത്തിയത്. പക്ഷേ അവരുടെ കയ്യിലേക്കോ അവരുടെ വായിലേക്കോ ആ ഭക്ഷണം വെച്ചു കൊടുത്തപ്പോൾ അവരുടെ മുഖത്തുണ്ടായ സന്തോഷം അത് നമ്മൾ നേരിട്ട് തന്നെ കാണേണ്ട ഒന്നാണ്. അതുമാത്രമല്ല, ചില ഭക്ഷണങ്ങളൊന്നും നമ്മുടെ ഉമക്കുട്ടി കഴിച്ചില്ല. ഒരുപക്ഷെ അവളതെല്ലാം കാൽച്ചുവട്ടിൽ സേവ് ചെയ്ത് വെച്ചതായിരിക്കും. നമ്മുടെ പാർത്ഥസാരഥിയും ഒട്ടും പുറകിലൊന്നുമല്ല കേട്ടോ. കാരണം ഊട്ട് തുടങ്ങുമ്പോൾ മുതൽ അവസാനിക്കുന്നത് വരെ അവനെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. കാരണം എന്താണെന്നല്ലേ, അവൻ്റെ കൈവശം ഒരു തീറ്റപ്പുല്ലുണ്ട്. അതവൻ ഊട്ട് തുടങ്ങിയപ്പോൾ മുതൽ അവസാനം വരെ കഴിക്കാതെ കയ്യിൽ തന്നെ വെച്ചിരിക്കുന്നതാ. അങ്ങനെ ഉമക്കുട്ടി ഭക്ഷണമൊക്കെ വയറ് നിറച്ച് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഭഗവതിയെ തൊഴുത് അവൾ യാത്ര തിരിക്കുന്നു. പിന്നാലെ മണിയേട്ടൻ നമ്മുടെ പാർത്ഥസാരഥിയെ ക്ഷേത്രത്തിലേക്ക് കയറ്റി ഉമയോടൊപ്പം ചേർത്ത് നിർത്തി ഒരു ഫോട്ടോ എടുക്കാൻ. മണിയേട്ടൻ പറഞ്ഞതും നല്ല അനുസരണയുള്ള കുട്ടിയായി അവൻ ഒതുങ്ങി നിന്നു. പക്ഷേ നമ്മുടെ ഉമക്കുട്ടി അങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന കൂട്ടത്തിലൊന്നുമല്ല കേട്ടോ. പിന്നെ ഉമക്കുട്ടി ഇങ്ങനെ ആടിയാടി നിൽക്കുന്നതുകൊണ്ടേ എൻ്റെ പുറകിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നവരൊക്കെ കുറച്ച് ബുദ്ധിമുട്ടി കാണും. എങ്കിലും വളരെ സുന്ദരമായ നിമിഷങ്ങളായിരുന്നു അതെല്ലാം. ആനയുടെ അടുത്തു ചെല്ലാൻ പേടിയാണെങ്കിലും ദൂരെ നിന്ന് സ്നേഹിക്കുന്ന ഇതുപോലുള്ള കുഞ്ഞു മനസ്സുകൾ ഒത്തിരിയുള്ളതും ഞാനവിടെ കണ്ടു. ഒത്തിരി സന്തോഷം. എന്നും ശ്രീ താഴക്കൊട്ടുകാവ് ഭഗവതിയുടെ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Aanapremi Nemmarakkaran.